നമ്മളത് അവതരിപ്പിക്കാൻ നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ജയപ്രകാശ് നാരായണൻ 1975 അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൽ എല്ലാ പ്രതിപക്ഷത്തെയും കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പോൾ ആളുകൾ പറയുന്നത് JP ചെയ്ത ഒരു തെറ്റാണത് എന്ന്. യഥാർത്ഥത്തിൽ JP ചെയ്ത തെറ്റ് ഇവരെ കൂട്ടി യോജിപ്പിച്ച് സമരം ചെയ്തു എന്നുള്ളതല്ല. 77-ൽ അവരുടെ പാർട്ടിയെ RSSൻ്റെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള ജനസംഘത്തെ സോഷ്യലിസ്റ്റ് അതുപോലെ സംഘടനാ കോൺഗ്രസും ഒക്കെ ആയിട്ട് ചേർത്തുകൊണ്ട് ജനതാ പാർട്ടി എന്ന് പാർട്ടി രൂപീകരിച്ചു എന്നുള്ളത് തെറ്റാണ്. അതൊരു ഫെഡറേഷനായിട്ട്, ഒരു കോൺഫെഡറേഷനായിട്ട് നിന്നാൽ മതിയായിരുന്നു. അതൊരു ഈ മുന്നണി പോലെ പൊതുവിനിമയം പരിപാടിയിൽ നിർത്തുകയാണ് വേണ്ടിയിരുന്നത്. അതൊരു തെറ്റാണെന്ന് പറയാം. പക്ഷേ അതേ സമയത്ത് ഒരു ഫാസിസം രാജ്യത്തുണ്ടാവുകയാണെങ്കിൽ ഇനിയും എതിരായിട്ട് നിൽക്കുന്ന എല്ലാവരെയും, ഈ ഭരണത്തിന് വിരുദ്ധമായി നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ചേർക്കുകയല്ലേ വേണ്ടത്. ഇനിയും അത് തന്നെയാണ് ആവർത്തിക്കേണ്ടത്. കാരണം നിങ്ങളുടെ ജനാധിപത്യമാണ് പറഞ്ഞത്. സ്വാതന്ത്ര്യമില്ലാത്തൊരു സമൂഹത്തിൽ ഒരു തരം ചിന്തയും ഒരു തരത്തിലും മനുഷ്യന് അവൻ്റെ സ്വതന്ത്രമായ ആത്മാഭിമാനത്തോടെയുള്ള ജീവിതം സാധ്യമല്ലാതെ പോകും. അത് സാധിക്കണ്ടേ? അപ്പം നമ്മളിപ്പം ഈ ഒരു ഉദാഹരണത്തിന് ജർമ്മനിയെ നോക്കുക. ജർമ്മനിയിൽ മാർട്ടിൻ നിമോളറുടെ കവിതയിൽ പറയുന്നുണ്ട്, അവരാദ്യം ഈ സോഷ്യലിസ്റ്റുകളെ തേടി വന്നു, പിന്നെ ട്രേഡ് യൂണിയനിസ്റ്റുകളെ തേടി വന്നു. ഇത് ഓരോരുത്തരെ തേടി വരുമ്പോഴും മറ്റുള്ളവർ വിചാരിക്കുന്നത് എന്നെയല്ലല്ലോ എന്നാണ്. അവസാനം എൻ്റെ മുറ്റത്തേക്ക് പട്ടാളക്കാരൻ്റെ ബൂട്ടിൻ്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഒരു കവിത നമ്മൾ വായിച്ചിട്ടുണ്ട് മാർട്ടിൻ നിമോളറുടെ. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. യോജിച്ച് നിന്ന് അന്ന് ഹിറ്റ്ലറിനെ എതിർക്കാൻ അവർക്ക് സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഹിറ്റ്ലർ ഉണ്ടാവില്ലായിരുന്നു. അതേ സമയത്ത് നിങ്ങൾ ആലോചിക്കണം, ആ ഹിറ്റ്ലറിനെ ആയിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റാലിൻ ഒരു ഉടമ്പടി ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന് ഹിറ്റ്ലറിന് ഒരു അംഗീകാരം കിട്ടുകയാണ് ചെയ്യുന്നത്. ആ അംഗീകാരങ്ങൾ കൊടുക്കുകയും അതുപോലെ തന്നെ എതിരായിട്ടുള്ള ശബ്ദങ്ങൾ ഒരുമിച്ച് ചേർക്കുകയും ചെയ്യാതിരുന്നത് തെറ്റല്ലേ? അന്നും ജയപ്രകാശ് നാരായണൻ ഇന്ത്യയിൽ ചെയ്തതുപോലെ, അടിയന്തരാവസ്ഥ ചെയ്തതുപോലെ അവിടെ ഏതെങ്കിലും ഒരു നേതാവ് വന്നിട്ട് ഇവരെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഹിറ്റ്ലറിനെതിരായിട്ട് സമരം ചെയ്യാൻ തയ്യാറായിരുന്നെങ്കിലോ? അതല്ലേ ശരി?